ഈ പൊന്നോണം പ്രമാണിച്ച് നമ്മുടെ നഗരൂർ രശ്മി ഹോം അപ്ലയൻസസിന്റെ ഓഫറുകൾ എന്താണെന്നറിയണ്ടേ? വാ, നോക്കാം. മിക്സി, കുക്കർ, ഗ്യാസ് സ്റ്റൗ, ഫാനുകൾക്ക് മികച്ച എക്സ്ചേഞ്ച് ഓഫറുകളും.
പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം.
ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള ഒരു മാസ കാലയളവിൽ ഷോപ്പ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എക്സ്ചേഞ്ച് ഓഫറുകൾ മാത്രമല്ല, മികച്ച ക്യാഷ് ഓഫറുകളും കൈ നിറയെ സമ്മാനങ്ങളും.
തിങ്കൾ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു. ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു. പടയ്ക്കു ഭരതൻ.
അപ്പോഴേ രശ്മി ഹോം അപ്ലയൻസസിലെ EMI available ആണ് കേട്ടോ. സൗത്ത് ഇന്ത്യയിലെ നമ്പർ 1 മിക്സർ ഗ്രൈൻഡറായ സുജാതയുടെ മിക്സർ ഗ്രൈൻഡർ എടുക്കുമ്പോൾ ഈ പൊന്നോണം പ്രമാണിച്ച് 9 വർഷ വാറണ്ടി. നമ്മുടെ നഗരൂര് ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളുടെ വിശാലമായ ഷോറൂമാണ് രശ്മി ഹോം അപ്ലയൻസസ്. രശ്മി ഗ്രൂപ്പിന്റെ സഹോദര സ്ഥാപനങ്ങളാണ് Rashmi Electricals and Rashmi Plumbing and Sanitary.
എല്ലാവർക്കും Rashmi Home Appliance and Electrical Plumbing and Sanitary സ്ഥാപനങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, ഏകദേശം 2 വർഷത്തോളമായി ആൽത്തറമൂടും നഗരൂരുമായി പ്രവർത്തിച്ചു വരുന്ന രശ്മി ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് സാനിറ്ററീസിന്റെ സഹോദര സ്ഥാപനമാണ് 2 മാസം മുമ്പ് ആരംഭിച്ച രശ്മി ഹോം അപ്ലയൻസ്, കല്ലമ്പലം റോഡ്, നഗരൂർ.
ഈ പൊന്നോണ അവസരത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കൈനിറയെ സമ്മാനങ്ങളും ഓണം ഓഫറുകളുമായി രശ്മി ഹോം അപ്ലയൻസ് നിങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് പ്രൊപ്പറേറ്റർ ബാബുക്കുട്ടൻ നായർ.
അപ്പൊ ഈ പൊന്നോണം നമ്മുടെ സ്വന്തം നഗരൂർ രശ്മി ഹോം അപ്ലയൻസസിനോടൊപ്പം ഏവർക്കും സ്വാഗതം.